അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 326. കല്യാണം കഴിക്കൽ, അതുപോലെ ദമ്പതികൾ വീട് കൂടൽ, ഇതെല്ലാം ശവ്വാൽ മാസത്തിലാവൽ സുന്നത്താണ്. ഇമാം റംലി റളിയല്ലാഹു അൻഹു തൻ്റെ നിഹായത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നത് കാണും. വയുസന്നു അൻ യതസവ്വജ ഫി ശവ്വാലിൻ വ അൻ യദ്ഖുല ഫീഹി. കല്യാണം കഴിക്കലും ശവ്വാലിലാവൽ സുന്നത്തുണ്ട്, വീട് കൂടലും ശവ്വാലിലാവൽ സുന്നത്തുണ്ട്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നിക്കാഹ് ചെയ്യുക, കല്യാണം കഴിക്കുക, പുതുക്കം കഴിക്കുക, അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാർ വീട് കൂടുക, ഇതെല്ലാം ശവ്വാൽ മാസത്തിലാവൽ സുന്നത്താണ്. ഖാല നവവി ഫി ശർഹി മുസ്ലിമിൻ ലിഖൗലി ആയിഷ റളിയല്ലാഹു അൻഹാ. ഇതിന് ഒരു അടിസ്ഥാനമെന്നോണം ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ശർഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വാക്കുള്ളത് കൊണ്ടാണ്. ശവ്വാൽ മാസത്തിൽ കല്യാണം കഴിക്കൽ സുന്നത്താണെന്ന് പറയുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒരു വാക്കടിസ്ഥാനത്തിലാണ്. എന്താണ് മഹദി പറയുന്നത്? തസവ്വജനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ശവ്വാലിൻ വബനാ ബി ഫീ ശവ്വാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ വിവാഹം ചെയ്തത് ശവ്വാൽ മാസത്തിലാണ്, ഞാനുമായി വീട് കൂടിയതും ശവ്വാൽ മാസത്തിലാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ശർഹ് മുസ്ലിമിലുള്ള ഈ ഉദ്ധരണി അലി ഷബ്രാമല്ലസി റഹ്മത്തുള്ളാഹി അലൈഹി നിഹായയുടെ വിശദീകരണ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ശവ്വാൽ മാസത്തിന് പുറമെ സഫർ മാസത്തിലും വിവാഹം കഴിക്കുന്നത് പ്രോത്സാഹനജനകമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വസ്വഹ തർഗീബു ഫി സഫരിൻ ഐളൻ, അലി ഷബറാമല്ലസിയുടെ ഇബാറത്താണിത്. സഫർ മാസത്തിലും വിവാഹം കഴിക്കുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ് എന്ന് വന്നിട്ടുണ്ട്. റവ സുഹ്രിയു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവ്വജ ബനതഹു ഫാത്തിമത അലിയൻ ഫി ഷഹ്രി സഫറിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നോമന മകൾ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹായെ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹിച്ചു കൊടുത്തത് സഫർ മാസത്തിലായിരുന്നു. ഈ രണ്ട് തെളിവുകൾ അടിസ്ഥാനത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നത് ശവ്വാൽ മാസത്തിൽ കല്യാണം കഴിക്കലും വീട് കൂടലും സുന്നത്താണ് എന്നതുപോലെ സഫർ മാസത്തിലും അത് മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഉത്തമമായ മാസമാണ്, ഉചിതമായ മാസമാണ്. ആകയാൽ വിവാഹം ചെയ്യുന്ന ആളുകൾ പരമാവധി സൗകര്യപ്പെടുന്നതിനനുസരിച്ച് ഈ മാസങ്ങളെ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.